ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കാപ്പിപ്പൊടി ഇല്ലാണ്ട് ഒരു കാപ്പി വെക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആവശ്യമുള്ള പാല് ചൂടാകാൻ വെക്കാം. ഞാൻ ഒരു ഗ്ലാസ് പാല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ പാല് പാല് വേറെ അടുപ്പിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അതിൽ കിടന്ന് ചൂടാവട്ടെ കേട്ടോ. അതാ ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് പാല്. ഞാൻ ഈ അടുപ്പിൽ ഞാനൊരു കരണ്ടി ഇതങ്ങനെ വെക്കുക, ഏതെങ്കിലും ഒരു പാത്രം വെക്കുക, കട്ടിയുള്ള പാത്രം. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതിനെ കാരമൽ ചെയ്യാം. ഇതിനൊന്ന് രണ്ട് സ്പൂണോ നമുക്ക് എത്ര മധുരം വേണ്ട വെച്ചാൽ അതിനെ കാരമൽ ചെയ്യുക. നമ്മൾ കാരമൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പാല് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് മധുരം വേണം വെച്ചാൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഓഫാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാലിനെ ഇങ്ങനെ മാറ്റി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഈ കട്ടയൊക്കെ പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ആവശ്യമുള്ളത് കളറ് നമുക്കാക്കാം. നമുക്കിനി മധുരം വേണം വെച്ചാൽ കുറച്ചും കൂടെ മധുരം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര അതുമാതിരി കാരമൽ ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതാ അടിപൊളി കാപ്പിയായി. നമുക്ക് മധുരം ആവശ്യമില്ല. ഉണ്ടോ, ഇതിൽ തന്നെ മധുരം ഉണ്ടാവും. നമ്മുടെ കാപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഷുഗർ ഉള്ളവർക്ക് അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു സ്പൂണ് നമുക്ക് എത്ര മധുരം വേണം വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അടിപൊളി കാപ്പി റെഡിയായി. കാപ്പിപ്പൊടി ഇല്ലെങ്കിലും നമുക്ക് കാപ്പി വെക്കാം. ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് നമുക്ക് കാപ്പി ഇതാ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാപ്പിയാണ്. നല്ലോണം ആറ്റി കൊടുക്കുക. കണ്ടോ, സൂപ്പർ കാപ്പിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സൂപ്പറായില്ലേ? എത്ര എളുപ്പമാണ് കാപ്പി വയ്ക്കാൻ. ഇതാ മീനുക്കുട്ടിക്ക് കാപ്പി കൊടുക്കുക. നമുക്ക് മധുരമില്ലാത്തത് വേണമെങ്കിൽ ഉണ്ടാക്കാം. സൂപ്പർ കാപ്പിയായി. ഇതാ സൂപ്പറായിട്ടുള്ള കാപ്പി റെഡിയായി. അപ്പം ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.